വളരെ നിർണായകമായ ടാസ്ക്കാണ് ടിക്കറ്റ് ഫിനാലെ ടാസ്ക്. ഇത് സ്വന്തമാക്കാൻ സാധ്യതയുള്ള രണ്ട് മത്സരാർത്ഥികൾ ആര് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ സീസണിലെ 3 മത്സരാർത്ഥികൾ ഇപ്പോൾ നാളെ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നുണ്ട്. ഇവരെ കൂടാതെ മലയാള സിനിമയിലൊരു പ്രിയ താരവും നാളെ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നുണ്ട്. ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആരായിരിക്കും സ്വന്തമാക്കുക? എനിക്ക് തോന്നുന്നു ഏറെക്കുറെ അഭിഷേകും അതേപോലെ തന്നെ അർജുനുമാവാനാണ് സാധ്യത കൂടുതൽ. ഗെയിമിൻ്റെ കാര്യത്തിൽ ഇവരാണ് കുറച്ചും കൂടെ മുൻപന്തിയിൽ നിൽക്കുന്നത് മറ്റു മത്സരാർത്ഥികളെ അപേക്ഷിച്ച്. അപ്പോൾ ഇവർക്കാണ് സാധ്യത കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്, അർജുൻ, അഭിഷേക്. അതേപോലെ തന്നെ നാളെ നാദിറയും സാഗറും ജുനൈസുമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. ഒപ്പം ഇവരെ കൂടാതെ ജോജു ജോർജും ഉണ്ടാവും. ഇവർ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ 4 പേരും വരുന്നത്. അപ്പോൾ കൂടുതൽ കുറച്ചും കൂടെ കളർഫുൾ ആവും എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നാദിറയുടെയും അതേപോലെ തന്നെ ജുനൈസിൻ്റെയും സാഗറിൻ്റെയും ഒരു പ്രസൻസ് തന്നെയായിരിക്കും. ഇവർക്ക് നാദിറ വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ നാദിറയ്ക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളെക്കുറിച്ചൊക്കെ കൂടുതൽ സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ നാദിറയ്ക്ക് എന്തെങ്കിലും ചില സൂചനകളൊക്കെ കൊടുക്കാൻ മറ്റു മത്സരാർത്ഥികൾക്ക് സാധിക്കും എന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രസകരമായ ഒരു എപ്പിസോഡും ലൈവും ഒക്കെ ആയിരിക്കും നാളെ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇവരൊരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് നാളെ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. അല്ലാണ്ട് ഒരു ഗെയിം ചേഞ്ചർ അല്ലെങ്കിൽ ഒരു ചലഞ്ചറായിട്ടോ അല്ലെങ്കിൽ വലിയൊരു സംഭവമായിട്ടോ ഒന്നുമല്ല. ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒന്ന് കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി.